നെടുങ്കണ്ടം മേഖലയിലെ വിവാദ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പി ഡബ്ല്യു ഡി വിജിലൻസ് സംഘം പരിശോധന നടത്തി. കമ്പംമെട്ട് വണ്ണപ്പുറം പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവാദമുയർന്ന സാഹചര്യത്തിലാണ് പരിശോധന നടത്തിയത്. മുണ്ടിയെരുമയിൽ ടാറിംഗ് പൊളിഞ്ഞ മേഖലയിൽ നിന്ന് സാമ്പിളുകളും ശേഖരിച്ചു.
കഴിഞ്ഞ ദിവസം കിഫ്ബി അധികൃതരും മേഖലയിൽ പരിശോധന നടത്തിയിരുന്നു. മഴയത്ത് ടാറിംഗ് നടത്തിയതും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പൊളിഞ്ഞതുമാണ് വിവാദമായത്. പി ഡബ്ല്യു ഡി സംഘം ടാറിംഗ് പൊളിഞ്ഞ മേഖലയിൽ നിന്ന് സാമ്പിളും ശേഖരിച്ചു. എന്നാൽ ടാർ ഉറയ്ക്കുന്നതിന് മുൻപ് നാട്ടുകാർ ഇളക്കുകയായിരുന്നുവെന്നാരോപിച്ച കരാർ കമ്പനി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൻ പ്രകാരം കണ്ടാലറിയാവുന്ന നാലു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. നിർമ്മാണ കമ്പനി പ്രോജക്ട് മാനേജറുടെ പരാതിയെ തുടർന്നാണ് കേസെടുത്തിരിക്കുന്നത്. തകരാറുണ്ടെങ്കിൽ പരിഹരിക്കുന്നതിന് പകരം സംഘം ചേർന്ന് റോഡ് പൊളിച്ചതായാണ് പരാതി. വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ പൊതുമരാമത്തോ കിഫ്ബിയോ നടപടി സ്വീകരിക്കേണ്ടതിന് പകരം നാട്ടുകാർ പൊളിച്ചു മാറ്റിയെന്ന പരാതിയിൽ സൂചിപ്പിക്കുന്നു. ടാറിംഗ് ജോലികൾ നടക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറാണ് ടാർ ഉറയ്ക്കാനെടുക്കുന്ന സമയം. എന്നാൽ ഹൈറേഞ്ചിലെ പ്രത്യേക ഭൂപ്രകൃതിയും കാലാവസ്ഥയും മൂലം ഇത് എഴുപത്തിമൂന്ന് മണിക്കൂർ വരെ നീളുവാനും സാധ്യതയുണ്ടെന്നും പരാതിയിൽ പറയുന്നു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.